ഒരു കൂട്ടവകാശം ദൈവം നിനക്ക് കൽപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? നീ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട്. മക്കളെങ്കിലോ അവകാശികൾ. ഇത് വൃഥാ പ്രയത്നമല്ല, ഇത് ആനുകൂല്യമുള്ളൊരു കാര്യമാണ്. മകനായിട്ട് മകളായിട്ടാണ് ദൈവം നിന്നെ തിരഞ്ഞെടുത്തത്. ആ അവകാശ ബോധത്തിലേക്ക് നീയും ഞാനും ഉയർന്നു വരണം. നോക്കുക, ഇത് സംസാരിക്കുന്നത് അപ്പോസ്തലനായ പൗലോസാണ്. യേശു ഈ ലോകത്തായിരുന്നപ്പോൾ യേശുവിൻ്റെ ശിഷ്യനായിരുന്നില്ല പൗലോസ്. എന്നാൽ അല്പകാലം കൊണ്ട് മകൻ എന്ന പദവിയിലേക്ക്, അവകാശ ബോധത്തിലേക്ക് ഉയർന്നു വരാൻ പൗലോസിന് കഴിഞ്ഞു. അതാണ് അവന്റെ വലിപ്പം. അതുകൊണ്ട് അവൻ പറയുന്നത്, മക്കളെങ്കിലോ അവകാശികൾ, ദൈവത്തിന്റെ അവകാശികൾ, ക്രിസ്തുവിന് കൂട്ടവകാശികൾ. യേശുവിന് എന്തെല്ലാമുണ്ടോ അതിനൊക്കെ എനിക്കും അവകാശമുണ്ട്. യേശുവിൻ്റെ സമാധാനത്തിന് എനിക്കും അവകാശമുണ്ട്. യേശുവിൻ്റെ ആനുകൂല്യങ്ങൾക്ക് എനിക്കും അവകാശമുണ്ട്. യേശുവിൻ്റെ എന്തെല്ലാം സംവിധാനമുണ്ടോ അതിനെല്ലാം എനിക്കും അവകാശമുണ്ട്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ആത്മീയ കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലുപരിയായിട്ട് നാം പഠിക്കുന്ന കാര്യം എന്താണ്? യേശുവിന് തുന്നലില്ലാത്ത ഒരു അങ്കി ഉണ്ടായിരുന്നു. എനിക്കും അതിന് അവകാശമുണ്ട്. എനിക്കും വേണം തുന്നലില്ലാത്ത ഒരു അങ്കി. വീണ്ടും യേശുവിന് മേൽപ്പുരയുള്ള ഒരു വീടുണ്ടായിരുന്നു. എനിക്കും വേണം മേൽപ്പുരയുള്ള വീട്. അത് ഭൗതികമായി അനുഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലെല്ലാം ഞാൻ ശ്രദ്ധ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത് ചില ആത്മീയ കാര്യങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നത്. എനിക്കും വേണം വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക. എന്തിന്? കർത്താവിൻ്റെ മേശയിൽ പങ്കെടുക്കുവാൻ, പെസഹ, പുതിയ നിയമ പെസഹ ആചരിക്കുവാൻ എനിക്ക് വേണം യേശുവിനെ പോലെ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക. വായിക്കാം ലൂക്കോസ് 22-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം.
അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും, അവിടെ ഒരുക്കുവീൻ എന്നവരോട് പറഞ്ഞു.
യേശുവിന്റെ അന്ത്യ അത്താഴത്തിന് ഒരു സ്ഥലം യേശുവിന് വേണം. യേശു ആഗ്രഹിച്ചത് താൻ ജനിച്ചതുപോലുള്ളൊരു പശുക്കൊട്ടിലല്ല. യേശു ആഗ്രഹിച്ചു അത് ഒരു വൻമാളികയായിരിക്കണം. ഇതാ ഒരു വൻമാളിക തന്നെ ഒരുക്കപ്പെടുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഞങ്ങളുടെ ഗുരുവിന് പെസഹ ആചരിക്കേണ്ട ശാല എവിടെയാണ്? കൊട്ടിൽ എവിടെയാണെന്നല്ല, അല്ലെങ്കിൽ വൃക്ഷത്തണൽ എവിടെയാണെന്നല്ല, കുടിൽ എവിടെയാണെന്നല്ല, ശാല. അവരെ വിരിച്ചൊരുക്കിയൊരു വന്മാളിയിലേക്ക് എത്തപ്പെടുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ എനിക്കും വേണം പെസഹ കഴിക്കുവാൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക. വിരിച്ചൊരുക്കിയെന്ന് പറഞ്ഞാൽ അകത്ത് അലങ്കരിക്കപ്പെട്ട, സമാധാനം കൊണ്ട് അകം അലങ്കരിക്കപ്പെട്ട, ദൈവ സാന്നിധ്യം കൊണ്ട് അകം അലങ്കരിക്കപ്പെട്ട, കൃപയാൽ അകം അലങ്കരിക്കപ്പെട്ട ഒരു നല്ല ആലയം. അതിലുപരി വിശ്വാസത്തിന്റെ അന്തരീക്ഷമുള്ള വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക എനിക്ക് വേണം. ഞാൻ ക്രിസ്തുവിന് കൂട്ടവകാശി അത്രേ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. വീണ്ടും യേശുവിന് മാർവോട് ചാഞ്ഞിരിക്കുവാൻ ഒരു വിശ്വസ്തനായ ശിഷ്യനുണ്ടായിരുന്നു. യോഹന്നാൻ 13-ാം അധ്യായം 23-ാമത്തെ വാക്യം.
യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിൻ്റെ മാർവിടത്ത് ചാരിക്കൊണ്ടിരുന്നു.
യേശുവിൻ്റെ മാർവിടത്ത് ചാരിയിരിക്കുവാൻ ഒരു നല്ല ശിഷ്യൻ ഒരുക്കപ്പെട്ടു. വിശ്വസ്തനായ ശിഷ്യൻ, യേശുവിൻ്റെ കൂടെ നിൽക്കുന്ന, യേശുവിനെ സ്നേഹിക്കുന്ന, യേശു സ്നേഹിക്കുന്ന ഒരു ശിഷ്യൻ, കപടമില്ലാത്ത ഒരു ശിഷ്യൻ, അഭിഷേകത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന, പിൽക്കാലങ്ങളിൽ സംസാരിക്കുന്ന ഒരു ശിഷ്യൻ. നെഞ്ചോട് ചാഞ്ഞിരുന്നത് കൊണ്ട് ഒരുപാട് വെളിപ്പാടുകൾ അവന് ലഭിക്കുവാനിടയായി. ഏറ്റവും വലിയ വെളിപ്പാട് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വെളിപ്പാടാണ്. സത്യത്തിൻ്റെ ആത്മാവ്, കാര്യസ്ഥൻ എന്നൊക്കെ പറയത്തക്ക നിലവാരങ്ങളിൽ അവൻ ആ നെഞ്ചോട് ചാഞ്ഞിരുന്നപ്പോൾ അവന് നല്ല വെളിപ്പാടുകൾ ലഭിപ്പാനിടയായി. അതുപോലെ എനിക്കും വേണം നെഞ്ചോട് ചാഞ്ഞിരിക്കുന്ന വിശ്വസ്തനായ യോഹന്നാനെ. അവകാശ ബോധത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം അത് നിനക്ക് നൽകുവാനിടയാകും. വീണ്ടും വായിക്കുന്നു, ഇന്നർ സർക്കിളിൽ വിലയുള്ളതിനെ വേണം. മർക്കോസ് 5-ാം അധ്യായം 37-ാമത്തെ വാക്യം.
പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരനായ യോഹന്നാനുമല്ലാതെ മറ്റാരും തന്നോടുകൂടെ ചെല്ലുവാൻ സമ്മതിച്ചില്ല.
യായിറോസിന്റെ മകളെ ഉയർപ്പിക്കാൻ പോകുമ്പോൾ യേശു കൂടെ കൊണ്ടുപോയത് പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയുമാണ്. അവരായിരുന്നു യേശുവിന്റെ ഇന്നർ സർക്കിളിലെ ശിഷ്യന്മാർ. അവർക്ക് ക്വാളിറ്റി ഉണ്ടായിരുന്നത് കൊണ്ടാണ് യേശു അവരെ കൂടെ കൂട്ടിയത്. അവർക്ക് പരിഹാസമുണ്ടായിരുന്നില്ല, അവർക്ക് സംശയമുണ്ടായിരുന്നില്ല. അവർ തള്ളിപ്പറയുന്നവർ, അവർ അല്ലെങ്കിൽ അവർ ഒറ്റുകൊടുക്കുന്ന നിലവാരങ്ങളിലേക്ക് തരം താഴ്ത്തപ്പെടുന്നവരായിരുന്നില്ല. അതുകൊണ്ട് യേശു അവരെ കൂടെ കൂട്ടി. യേശുവിന്റെ താല്പര്യം എന്താണ്?
കൂടെ നിൽക്കുന്നവർ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. പത്രോസും യാക്കോബും യോഹന്നാനും സൃഷ്ടിച്ച വിശ്വാസത്തിന്റെ അന്തരീക്ഷം ഒരു ഉയർപ്പിന് കാരണമായി മാറുവാനിടയായി. എനിക്കും അതുപോലെ ഇന്നർ സർക്കിളിൽ പത്രോസിനെ വേണം, യാക്കോബിനെ വേണം, യോഹന്നാനെ വേണം. പ്രിയമക്കളെ, ഒരു നല്ല ദൗത്യത്തിലേക്ക് പോകുമ്പോൾ കൂടെ നിൽക്കുന്നവർ പറയുന്ന വാക്കുകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ സമയത്ത് അവിശ്വാസം പറയുകയാണെങ്കിൽ ആ ശുശ്രൂഷ അലങ്കോലപ്പെടുകയാണ്. എന്നാൽ സംവിധാനങ്ങൾ തുച്ഛമാണെങ്കിലും പ്രതികൂലങ്ങളുണ്ടെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മുടെ ദൈവത്തെ പോലെ വേറെ ആരുണ്ട്? അസാധ്യം സാധ്യമാക്കുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. പ്രതികൂലങ്ങൾ വഴിമാറും. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടമാണ് ചുറ്റുപാട് നിൽക്കുന്നെങ്കിൽ അവിടെ ഒരു അത്ഭുതത്തിന്റെ അന്തരീക്ഷം വെളിപ്പെടുകയാണ്, വിശ്വാസത്തിന്റെ അന്തരീക്ഷം വെളിപ്പെടുകയാണ്. യേശു ചെയ്തതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ നാം പ്രാപ്തരാകുകയാണ്. വീണ്ടും പതിവായി പ്രാർത്ഥിക്കാൻ എനിക്കൊരു ഒലിവുമല വേണം. ലൂക്കോസ് 22-ാം അധ്യായം 39-ാമത്തെ വാക്യം.
പിന്നെ അവൻ പതിവുപോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു.
യേശുവിന്റെ ജീവിതകാലത്ത് പ്രാർത്ഥിക്കുവാൻ പ്രത്യേകമായി ഒരു മല അവൻ ഒരുക്കപ്പെട്ടു. പതിവായിട്ട് രാത്രികാലങ്ങളിൽ യേശു അവിടെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥന അവനെ ഉയർത്തുവാനിടയായി. ആ പ്രാർത്ഥന കഴിഞ്ഞ് പൊതു ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും സംഭവിക്കുവാനിടയായി. അതിനർത്ഥം എന്താണ്? പ്രാർത്ഥനയുണ്ടോ, നീ മുഖാന്തരം അസാധാരണമായത് സംഭവിക്കും. യേശു പ്രാർത്ഥിച്ച മാതൃക കാണിച്ച് അത് പഠിപ്പിക്കുകയായിരുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ശുശ്രൂഷ നിലവാരങ്ങളിൽ എങ്ങനെ ഒരു ഉയർച്ചയുണ്ടാകും? ഒറ്റ മറുപടി, ശക്തമായി പ്രാർത്ഥിക്കുക. എനിക്കും വേണം പ്രാർത്ഥിക്കാൻ, പതിവായി പ്രാർത്ഥിക്കാൻ ഒരു ഒലിവുമല. ഏലിയാവിന് ഒരു കർമ്മേൽ പർവ്വതമുണ്ടായിരുന്നു. യൗസേപ്പിന് കരയാൻ ഒരു അറയുണ്ടായിരുന്നു. ദാനിയേലിന് പ്രാർത്ഥിക്കാൻ ഒരു മാളിക മുറി ഉണ്ടായിരുന്നു. പത്രോസിന് പ്രാർത്ഥിക്കാൻ ഒരു വെൺമാടമുണ്ടായിരുന്നു. ദാവീദിന് പ്രാർത്ഥിക്കാൻ ഒരു കാടുണ്ടായിരുന്നു.
എനിക്ക് വേണം യേശുവിനെ പോലെ പ്രാർത്ഥിക്കാൻ ഒരു ഒലിവുമല. യേശുവിന് പ്രാർത്ഥിക്കാൻ ഒരു ഒലിവുമല ഉണ്ടായിരുന്നു. എനിക്കും വേണം പ്രാർത്ഥിക്കാൻ ഒരു ഒലിവുമല. ഞാൻ കൂട്ടവകാശിയാണ്. വീണ്ടും യേശുവിന് 3 പതിവുകൾ ഉണ്ടായിരുന്നു. എനിക്കും ആ പതിവുകൾ വേണം. എന്തൊക്കെയാണ്? പതിവായി ആലയത്തിൽ പോകുക, പതിവായി ജനത്തെ ഉപദേശിക്കുക, പതിവായി രാത്രിയിൽ പ്രാർത്ഥിക്കുക. ഈ 3 പതിവുകൾ യേശുവിനുണ്ടായിരുന്നു. എനിക്കും വേണം ആ പതിവുകൾ. എനിക്ക് പതിവായിട്ട് മുടക്കം കൂടാതെ സത്യാലയത്തിൽ പോകണം, കർത്താവിന്റെ മേശയിൽ ഭാഗവാക്കാകണം. എനിക്ക് പതിവായി വചനം സ്വീകരിക്കണം. എനിക്ക് പതിവായി പ്രാർത്ഥിക്കണം. പ്രതികൂലം വരുമ്പോഴല്ല, തടസ്സം വരുമ്പോഴല്ല, അതെൻ്റെ ഒരു സ്വഭാവമാകണം, അതെൻ്റെ ഒരു ശൈലിയാകണം, അതെൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേരണം. അവിടെയാണ് എനിക്ക് യേശുവിനെ പോലെ ഒരു ഉയർച്ചയുണ്ടാകുന്നത്. പതിവായി രാത്രിയിൽ യേശു പ്രാർത്ഥിച്ചു, ഒലിവുമലയിൽ പോയി. നിങ്ങൾക്കറിയാമോ സംഭവിച്ച കാര്യം? എവിടെ ഇരുന്നവൻ പ്രാർത്ഥിച്ചോ അവിടെ നിന്ന് അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, പതിവായി പ്രാർത്ഥിക്കുമെങ്കിൽ നീ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ആ പട്ടണത്തിൽ നിനക്ക് ഉയർച്ചയുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യെസ്, എനിക്ക് പ്രതികൂലങ്ങളെ ചവിട്ടി നടക്കുവാൻ കഴിവ് വേണം. നോക്കുക, യേശു കർത്താവ് കടൽമേൽ നടന്ന് പ്രതികൂലത്തെ ചവിട്ടി മെതിക്കുവാനിടയായി. മത്തായി 14-ാം അധ്യായം 25-ാമത്തെ വാക്യം.
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
യേശു പറഞ്ഞു, ശിഷ്യന്മാരെ, നിങ്ങൾ അക്കരയ്ക്ക് പോകുവീൻ. അവർ പറഞ്ഞില്ല, യേശുവേ നീ വരുന്നില്ലേ, ഇതുവരെ ഞങ്ങളെ ഒറ്റയ്ക്കാക്കിയില്ലല്ലോ എന്ന് ചോദിച്ചില്ല. അതവരുടെ കുറവാണ്. പക്ഷേ യേശു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. പടക് കരവിട്ട് മൈലുകൾ അകലത്തേക്ക് പോയി. പെട്ടെന്ന് കാറ്റും കോളും പ്രതികൂലമായി മാറി. ഈ പ്രതികൂലത്തിൽ അവരെ സഹായിക്കേണ്ടത് യേശുവിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ കടൽ സമ്മതിക്കുന്നില്ല, കാറ്റ് സമ്മതിക്കുന്നില്ല. പക്ഷേ യേശു ആ പ്രതികൂലത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് ആ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് എത്തുവാനിടയായി. പ്രിയമക്കളെ, ആ ശിഷ്യന്മാർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു: ഞങ്ങളുടെ ഉടയവൻ ഞങ്ങളെ അനാഥരായി വിടുന്നവനല്ല.
എത്ര പ്രതികൂലം വരട്ടെ, ആ പ്രതികൂലങ്ങളൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞങ്ങളെ സഹായിപ്പാൻ ഞങ്ങളുടെ നാഥന് കഴിവുണ്ട്. കാറ്റും കോളും അധികമാകട്ടെ, അസാധ്യതകളുടെ പട്ടിക പുറത്തു വരട്ടെ. യെസ്, എല്ലാരും പറയട്ടെ ഇനി സാധ്യതയില്ലെന്ന്. പക്ഷേ നിന്റെ പ്രതികൂലത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് നിന്നെ സഹായിപ്പാൻ യേശുവിന് കഴിയുമെന്ന വിശ്വാസം നിന്റെ അകത്തുണ്ടാകട്ടെ. അവിടെയാണ് തക്ക സമയത്ത് നിനക്ക് സഹായം ലഭിക്കുന്നത്. ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഒരു ദിവസം എൻ്റെ മകൻ അമേരിക്കയിലേക്ക് പോകുവാൻ എയർപോർട്ടിലേക്ക് പോയി. അവൻ്റെ കയ്യിൽ വിസയുണ്ട്, ടിക്കറ്റുണ്ട്, എല്ലാ ബോണഫൈഡ് പാസഞ്ചറാണ്. പക്ഷേ ഡെസ്കിൽ അവനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഒരു എയർപോർട്ടിൽ അല്പസമയം ചിലവഴിക്കേണ്ടതുണ്ട്. അവിടുത്തെ എയർപോർട്ടിൽ അത് ട്രാൻസിറ്റ് പാസഞ്ചറാണ്, അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഡെസ്കിലെ ആ പ്രത്യേക ഏജന്റ് പറയുകയാണ്, ട്രാവൽ ഏജന്റ് പറയുകയാണ്, നിങ്ങളെ കടത്തിവിടുകയില്ല, നിങ്ങൾക്ക് അവിടെ ഹോട്ടൽ റിസർവേഷൻ ഇല്ല. മകൻ വല്ലാതെ ഭാരപ്പെട്ടു, അത്ര പരിചയം തഴക്കവനില്ല. പെട്ടെന്ന് അവൻ അവൻ്റെ മൊബൈൽ ഫോണിലൂടെ ഒരു റിസർവേഷൻ എടുത്തു. അവൻ പറഞ്ഞു, ഇതാ റിസർവേഷൻ. ഇല്ല, അതൊന്നും ഞങ്ങൾ കാണണ്ട, നിങ്ങൾക്ക് വിമാനത്തിൽ പോകുവാൻ കഴിയുമില്ല. പെട്ടെന്ന് ഞാൻ പുറത്തുണ്ട്, എന്നെ അവൻ ഫോൺ ചെയ്തു. ഞാൻ എയർപോർട്ട് മാനേജരെ കണ്ടു. അവർ പറഞ്ഞു, അങ്ങനൊന്നും ഡെസ്കിൽ പോകാൻ ഒക്കത്തില്ല. ഇല്ല, എനിക്കവിടേക്ക് പോയേ മതിയാകൂ. ഞാൻ നിർബന്ധിച്ചു. ദൈവം അവരുടെ ഹൃദയത്തെ തുറന്നു, എനിക്ക് അനുവാദം ലഭ്യമായി. ഞാൻ ഡെസ്കിലെത്തിയപ്പോൾ എൻ്റെ മകൻ അവിടെ നിൽക്കുകയാണ്. യെസ്, എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കിയപ്പോൾ ഞാനുമായി നല്ല പരിചയമുള്ള, പല പ്രാവശ്യം ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ എന്നെ സഹായിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ പദവിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ മകനാണിത്, എന്താ അവനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്? പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞു, അവനെ കടത്തിവിട്ടു. നോക്കുക, ആ പ്രതികൂലങ്ങളെ ചവിട്ടി അവൻ്റെ അടുക്കൽ ചെന്ന് അവനെ ആ വിമാനത്തിൽ കയറ്റുവാൻ ഞാൻ പ്രാപ്തനായി മാറി. ലോകപ്രകാരം അസാധ്യതകളുടെ വലിയ പട്ടികയുണ്ട്. എന്നാൽ എൻ്റെ ദൈവത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയും. എൻ്റെ മകൻ പറഞ്ഞൊരു വാചകമുണ്ട്, നീയാണ് യഥാർത്ഥപ്പൻ. അതിന് കഴിഞ്ഞത് അങ്ങനെ വാചകം കേൾക്കാൻ ഇടയായത് എന്തുകൊണ്ടാണ്? പ്രതികൂലത്തെ ചവിട്ടി തക്ക സമയത്ത് എൻ്റെ മകനെ സഹായിപ്പാൻ എനിക്ക് കഴിഞ്ഞതുകൊണ്ട്, ഞാൻ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശിയായതുകൊണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. ഞാൻ ക്രിസ്തുവിന് കൂട്ടവകാശിയാണ്. എന്നെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കൂട്ടം പേരുണ്ട്, ഒരു കൂട്ടം വിശ്വാസികളുണ്ട്.
എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ തലമുറയുണ്ട്, എൻ്റെ സഹപ്രവർത്തകരുണ്ട്. പ്രതികൂലങ്ങളുടെ നടുവിലും അതിനെ ചവിട്ടി മെതിച്ച് ഇവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ക്രിസ്തുവിന് കൂട്ടവകാശി. ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. വീണ്ടും ഒരു കാര്യം പറഞ്ഞു നിർത്തിക്കോട്ടെ. എൻ്റെ ആവശ്യങ്ങളിൽ വേഗത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. യേശുവിൻ്റെ ആവശ്യങ്ങളിൽ വേഗത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി. യേശുവിനെ ശുശ്രൂഷിക്കുവാൻ, പ്രസംഗിക്കുവാൻ ഒരു പുൾപിറ്റ് വേണം, ഒരു സ്റ്റേജ് വേണം. വേഗത്തിൽ അത് ഒരുക്കപ്പെടുവാനിടയായി. ശീമോൻ പത്രോസിന്റെ പടക്, ലൂക്കോസ് 5-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം.
ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിലവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്നവനോട് അപേക്ഷിച്ചു.
മതി, നോക്കുക, യേശു മുൻകൂട്ടി ഒരു സ്റ്റേജ് പണിഞ്ഞില്ല. പക്ഷേ യേശുവിനറിയാം പഴയതുപോലല്ല കാര്യങ്ങൾ. വാതിൽക്കൽ പോലും സ്ഥലമില്ലാതെ വണ്ണം വീട്ടിലാള് വന്നുവെങ്കിൽ ആ കടൽക്കരയിൽ ഒരു വലിയ ജനസമൂഹം കൂടും. എന്തിനാണ്? വചനം കേൾക്കുവാൻ. അവരെ തൃപ്തിപ്പെടുത്തണം, അവർക്ക് എൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ കഴിയണം, എന്നെ കാണുവാൻ കഴിയണം. അതിന് ഉയർന്ന ഒരു തട്ട്, ഒരു സ്റ്റേജ് ആവശ്യമുണ്ട്. ഇതാ തക്ക സമയത്ത് വേഗത്തിൽ യേശുവിന് അത് ഒരുക്കപ്പെടുന്നു. ഞാനും ക്രിസ്തുവിന് കൂട്ടവകാശിയാണ്. എനിക്കും അതുപോലെ സംവിധാനങ്ങൾ വേഗത്തിൽ ഒരുക്കപ്പെടണം. വിരിച്ചൊരുക്കിയ വൻമാളിക വേഗത്തിൽ, കഴുത സഞ്ചരിക്കാനുള്ള കഴുത വേഗത്തിൽ, എല്ലാ സംവിധാനങ്ങളും വേഗത്തിൽ. ഞാൻ യേശുവിന് കൂട്ടവകാശി. ഹൃദയം പിടച്ച് വികസിക്കട്ടെ, അകത്ത് ഒരു പ്രതീക്ഷ ഉണ്ടാകട്ടെ. യേശുവിന് എന്തെല്ലാമുണ്ടോ അതിനെല്ലാം ഞാൻ കൂട്ടവകാശി. ഞാൻ പ്രാർത്ഥിച്ചാൽ, മല്ലു പിടിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം എനിക്കത് നൽകും, അത് സംഭവിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഈ വചനം കേട്ടപ്പോൾ എനിക്കും ഇതുപോലെ വിശ്വാസത്തിന്റെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഉയരണമെന്ന് താല്പര്യമുള്ളവർ പ്രാർത്ഥിക്കാൻ തയ്യാറാകട്ടെ. യേശുവേ, എൻ്റെ ഹൃദയത്തിൽ വസിച്ച് നിന്റെ കൂട്ടവകാശിയാണ് എന്ന അവകാശബോധത്തിലേക്ക് എന്നെ ഉയർത്തിക്കൊണ്ടു പോകണം. പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്, കരങ്ങൾ നീട്ടാം. സ്വർഗീയ പിതാവേ, ഇന്ന് അങ്ങയുടെ വിശ്വാസവചനം കേട്ട ഓരോ വ്യക്തികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നപ്പാ, ഇത് അവരുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തട്ടെ. ഒരു നല്ല കാഴ്ചപ്പാടിലേക്ക്, ഒരു അവകാശ ബോധത്തിലേക്ക്, ഞാൻ മകനാണ് മകളാണ് എന്ന അവകാശ ബോധത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടു പോകട്ടെ. ദുഷ്ടപ്ലാനുകളെ യേശുവിന്റെ നാമത്തിൽ റദ്ദ് ചെയ്യുന്നു. അസ്ഥികളിലേക്ക്, ഞരമ്പുകളിലേക്ക്, കോശങ്ങളിലേക്ക് ഇപ്പോൾ ജീവൻ വ്യാപരിക്കട്ടെ.
വിടുതലിനായി സ്തോത്രം. മുഴുമഹത്വം യേശുവിന്, യേശു നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും അടുത്ത ആഴ്ച കാണാം. അതുപോലെ തന്നെ സ്ക്രീനിൽ ഫോൺ നമ്പറുകൾ എഴുതി കാണിക്കുന്നുണ്ട്. അത് വായിച്ച്, അത് എഴുതിയെടുത്ത്, വിളിച്ച് അനുമതി വാങ്ങി ഞങ്ങളുടെ ആലയത്തിൽ വരിക. കൊല്ലം പട്ടണത്തിന് നടുഭാഗത്ത് പുതിയ റെയിൽവേ സ്റ്റേഷൻ പണിയുന്നതിന് മുമ്പിൽ, എത്രമാത്രം ഓർത്താൽ മതി, പുതിയ റെയിൽവേ സ്റ്റേഷൻ പണിയുന്നതിന് മുമ്പിൽ രാവിലെ 9 മണിക്ക് വരിക. വന്ന് യേശുവിൻ്റെ പ്രവർത്തികൾ അവകാശമാക്കുക. God bless you. അടുത്ത ആഴ്ച കാണാം. God bless you.
Dr Binu Jose Chacko, Jose Villa, KLRA 16, Kappalandimukku, Mundakkal PO, Kollam 1, Kerala. Phone number 9447679301.